നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയ സുരേഷ് ഗോപിക്ക് കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം കിട്ടുകയും കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രിയായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇന്നാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. എന്നാൽ ഇന്ന് വളരെ നാടകീയമായ ചില മുഹൂർത്തങ്ങൾ കൂടി അരങ്ങേറുകയുണ്ടായി. കേരളത്തിൽ നിന്നും ആദ്യ നിവേദനം മന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിക്ക് ഇന്നാണ് ലഭിച്ചിരിക്കുന്നത്. ഈ നിവേദനം സുരേഷ് ഗോപിക്ക് മാത്രമല്ല, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സുരേഷ് ഗോപിയോടൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ കേരളത്തിലെ മറ്റൊരു മന്ത്രി കൂടിയായ ജോർജ് കുര്യനും നിവേദനം കൊടുത്തിട്ടുണ്ട്. കാലടിയിലെയും പെരുമ്പാവൂരിലെയും ഉള്ള ഒരു പറ്റം ബി ജെ പി പ്രവർത്തകരാണ് സുരേഷ് ഗോപിക്ക് നിവേദനം നൽകിയിരിക്കുന്നത്. കേരളത്തിൽ എയിംസ് കൊണ്ടുവരുന്നത് പെരുമ്പാവൂരിൽ ആയിരിക്കണം എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി നിവേദനം സമർപ്പിച്ചിരിക്കുന്നവർ സ്ഥലവും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വർഷങ്ങളായി പെരുമ്പാവൂരിൽ പ്രവർത്തനമില്ലാതെ പൂട്ടിക്കിടക്കുന്ന ട്രാവൻകൂർ റയോൺസിന്റെ കോമ്പൗണ്ടാണ് എയിംസിന് വേണ്ടി ഇവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന സ്ഥലം. ഏതാണ്ട് എഴുപത് ഏക്കറോളം വരുന്ന ഈ സ്ഥലത്ത് എയിംസ് സ്ഥാപിക്കുവാൻ വേണ്ടത്ര പ്രകൃതി രമണീയമായ യാതൊരു തരത്തിലും മാലിന്യമില്ലാത്ത ഒരു പ്രദേശമായി തന്നെയാണ് ഇവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. റയോൺസിന്റെ കോമ്പൗണ്ടിലെ ഏതാണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഒന്നര കിലോമീറ്റർ നീളത്തിൽ പെരിയാർ കൂടി ചേർന്നൊഴുകുന്നു എന്ന് പറയുമ്പോൾ ധാരാളം ജലസമൃദ്ധിക്ക് കൂടി സൗകര്യമുണ്ടാകുന്നു എന്നുള്ളതാണ് നിവേദനത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പെരുമ്പാവൂരിൽ ഇങ്ങനെ എയിംസ് സ്ഥാപിക്കുന്നത് വഴി കേരളത്തിലെയും കേരളത്തിന് പുറത്തുള്ള, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെയും ജനങ്ങൾക്ക് മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കുന്നതിനുള്ള ഒരു സൗകര്യപ്രദമായ കേന്ദ്രമായി മാറും എന്നുകൂടി നിവേദനത്തിൽ ഇവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററും മൂന്നാറിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററും കണ്ണൂരിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററും കോയമ്പത്തൂരിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്തിയാറ് കിലോമീറ്ററും എറണാകുളത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്ററും ദൂരമാണ് ഈ പെരുമ്പാവൂരിലേക്ക് ഉള്ളത് എന്ന് പറയുമ്പോൾ ഏതാണ്ട് കേരളത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥലം തന്നെയാണ് പെരുമ്പാവൂർ. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് കേവലം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമെയാണ് ട്രാവൻകൂർ റയോൺസ് നിലനിന്നിരുന്ന ഈ സ്ഥലം. പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം പ്രത്യേകതകൾ ഉള്ള സ്ഥലം തന്നെയാണ്. കേരളത്തിൽ അന്യദേശ തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഇടം കൂടിയാണ് പെരുമ്പാവൂർ. പെരുമ്പാവൂരിലെ പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങൾക്കൊന്നും ഇത്തരം ആളുകളുടെ ചികിത്സാ സൗകര്യങ്ങൾക്ക് ഫലപ്രദമായ രീതിയിൽ യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് പെരുമ്പാവൂരിൽ എയിംസ് കൊണ്ടുവരണം എന്നുള്ള ഒരു നിർദ്ദേശം നിവേദനത്തിൽ ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ മന്ത്രിയായി തിരിച്ചെത്തിയ സുരേഷ് ഗോപിക്ക് കേരളത്തിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ ഒരു നിവേദനം തന്നെയാണ് ഇത് എന്നതുകൂടി ഒരു പ്രത്യേകതയുണ്ട്. എന്നാൽ കഴിഞ്ഞ ബജറ്റിലും കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിച്ചു, കേരളത്തിന് മാത്രം എയിംസ് കിട്ടിയില്ല എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പരാതിപ്പെടുന്നുണ്ടായിരുന്നു.
എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ കേരളത്തിൽ നിന്നും ഒരു നിവേദനം പോകാതെ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം കേരളത്തിലേക്ക് എത്തിയ സുരേഷ് ഗോപിക്ക് ഒരു പറ്റം ബി ജെ പി പ്രവർത്തകർ, പെരുമ്പാവൂരിലെയും കാലടിയിലെയും ഒരു പറ്റം ബി ജെ പി പ്രവർത്തകർ ഇത്തരത്തിൽ ഒരു നിവേദനം നൽകിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇത് പരോക്ഷമായി പിണറായി വിജയൻ സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. അതായത് കേരളത്തിലെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ സമീപിക്കാതെ ഈയിടെ മാത്രം കേന്ദ്രത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിയ സുരേഷ് ഗോപിക്കും, അത് മുഖ്യമന്ത്രിയുടെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവായ സുരേഷ് ഗോപിക്ക് നിവേദനം നൽകിയതിലൂടെ അത് മുഖ്യമന്ത്രിയെ തന്നെ പരിഹസിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയാണ് എന്നുള്ളതാണ് ഇടതുപക്ഷത്തെ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് എന്ത് തന്നെയായാലും സുരേഷ് ഗോപിക്ക് കേരളത്തിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ നിവേദനത്തിൽ അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുവാൻ സുരേഷ് ഗോപി ശ്രമിക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഏറെക്കാലമായി കേരളത്തിൽ എയിംസ് എന്നുള്ള സ്വപ്നം സുരേഷ് ഗോപിയിലൂടെ സാധിക്കുകയാണെങ്കിൽ, ജോർജ് കുര്യനിലൂടെ സാധിക്കുകയാണെങ്കിൽ അത് വലിയ നേട്ടം തന്നെയായിരിക്കും. നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും. പൊതുവെ ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ മികച്ച ആരോഗ്യ ചികിത്സാ സമ്പ്രദായങ്ങൾ തന്നെയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ മികച്ച ആരോഗ്യവും ചികിത്സാ സമ്പ്രദായവും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലേക്ക് എയിംസ് കൂടി എത്തുകയാണെങ്കിൽ കേരളത്തിന്റെ ചികിത്സാ കാര്യങ്ങൾക്ക് മതിയായ സൗകര്യങ്ങൾ ഇതിലൂടെ ലഭിക്കും എന്നുള്ളതാണ് നിവേദനത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും തനിക്ക് കിട്ടിയ ആദ്യ നിവേദനത്തിൽ ഏത് തരത്തിലുള്ള നടപടികളാണ് സുരേഷ് ഗോപിക്ക് കൈക്കൊള്ളുവാൻ പറ്റുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.